ആത്മശക്തിയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതീയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി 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 വാ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. രണ്ട് മക്കാബയർ പന്ത്രണ്ടാം അധ്യായത്തിലെ നാൽപ്പത്തി അഞ്ചാം തിരുവചനം. ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച് അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ്. അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. അതിനാൽ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ രക്ഷ ഉറപ്പാണ്. അവർ സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ്. പക്ഷേ നമ്മുടെ പ്രാർത്ഥനകളും ബലികളും അവർക്ക് വേഗത്തിൽ ആ നിത്യ തേജസ്സിലേക്ക് പ്രവേശിക്കുവാൻ സഹായമായിരിക്കുന്നു. കർത്താവേ, ഈ ലോകത്ത് അവഗണിക്കപ്പെട്ടവരും പ്രാർത്ഥന ലഭിക്കാതെ കിടക്കുന്ന ആത്മാക്കളെ തമ്പുരാനെ ഞങ്ങൾ ഓർക്കുന്നു ഈശോയെ. കർത്താവേ, ആത്മാക്കൾക്ക് വേണ്ടി ചൊരിയുന്ന നിന്റെ സ്നേഹത്തിൻ്റെ അഗ്നി അവരെ പൂർണ്ണമായി ശുദ്ധമാകട്ടെ. കർത്താവ്, നീ അളവില്ലാത്ത കരുണയുള്ളവനാണ്. ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ എല്ലാ ആത്മാക്കളും സ്വർഗത്തിൽ നിത്യമായ സന്തോഷം അനുഭവിക്കുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദുഃഖത്തിൻ്റെ വേർപാടിൽ ഇന്നും കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളെ കുടുംബങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് തമ്പുരാനെ ഒരാത്മാവ് പോലും നഷ്ടപ്പെടുവാൻ ഇടവരരുതേ എന്ന പ്രാർത്ഥനയോടെ പ്രാർത്ഥിക്കുവാൻ ആരുമില്ലാതെ തന്നെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആത്മാക്കളുണ്ട് തമ്പുരാനെ ആത്മാക്കളെ ദൈവകരങ്ങളിലേക്ക് കാഴ്ചവെച്ചുകൊണ്ട് ഈ ആരാധന നിമിഷങ്ങളിലേക്ക് അവരെ ഓർക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇതിനോട് ചേർന്നിരുന്ന് ചേർന്നിരിക്കുന്ന കുടുംബങ്ങളെയും തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ആ മക്കളെ നിലവിളിയെ തമ്പുരാനെ നിന്റെ തിരുമുമ്പാകെ ഒരു കാണിക്കയായി ഉയർത്തുന്നു. പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. സങ്കീർത്തനങ്ങൾ എഴുപത്തിയേഴാം അധ്യായത്തിൽ പതിനാലാമത്തെ തിരുവചനം. അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം, ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം മരിച്ച ദൈവമല്ല, ജീവിക്കുന്ന ദൈവമാണ്. വേദപുസ്തകത്തിൽ അത്ഭുതങ്ങൾ ചെയ്ത ദൈവം ഇന്നും അതേ കരങ്ങൾ കൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. അവൻ മോശയെ ചെങ്കടലിലൂടെ കടത്തിയതുപോലെ ഇന്നും നമുക്ക് കടക്കാനാവാത്ത സാഹചര്യം വിഭജിക്കുന്നു. അവൻ ലാസറിനെ വിളിച്ചെഴുന്നേൽപ്പിച്ചതുപോലെ ഇന്നും നിരാശയിലകപ്പെട്ട് മരിച്ചവരെ പോലെ കഴിയുന്നവരെ അവരിൽ പ്രത്യാശകളെ ഉയർത്തുന്നവനാണ് നമ്മുടെ ദൈവം. അവൻ ഇന്നും ജീവിക്കുന്നു. ദൈവം അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ അത് നമുക്ക് മാത്രമല്ല, അവൻ്റെ മഹത്വം ലോകത്തിന് വെളിപ്പെടുകയാണ്. ജനതകളുടെ ഇടയിൽ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് സങ്കീർത്തനങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ മറ്റുള്ളവർക്കുള്ള സാക്ഷ്യങ്ങളാണ്. അതുകൊണ്ട് അവയെ മറയ്ക്കരുത്, പങ്കുവയ്ക്കുക, ദൈവത്തിൻ്റെ മഹത്വം പ്രഖ്യാപിക്കുക. ആകയാൽ അത്ഭുതങ്ങൾ കാണുവാനുള്ള വാതിൽ വിശ്വാസമാണ്. ദൈവം നിൻ്റെ ജീവിതത്തിലും ഇന്ന് അത്ഭുതങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇത് ഇത് നീ വിശ്വസിക്കുന്നുവോ? വിശ്വാസം അത്ഭുതങ്ങളെ ആകർഷിക്കുന്നു, അവിശ്വാസം അത്ഭുതങ്ങളെ തടസ്സപ്പെടുത്തുന്നു. ഈശോയെ, ജീവിത സാഹചര്യങ്ങൾ വളരെ പ്രയാസകരമായി മുന്നോട്ട് തള്ളി നീക്കുന്ന മക്കളെ, കുടുംബങ്ങളെ അതുപോലെ തന്നെ സാമ്പത്തിക കടബാധ്യതയിലൂടെ കടന്നു പോകുന്ന മക്കൾ, അതുപോലെ മാരകമായ രോഗത്തിലൂടെ വേദനയിലൂടെ എത്ര ചികിത്സിച്ചിട്ടും ഭേദമാകാതെ കയ്യിലുള്ളതെല്ലാം വിറ്റിപ്പെറുക്കി കൊടുത്തിട്ടും ഒന്നുമാവാതെ പ്രയാസപ്പെടുന്ന, കണ്ണുനീര് മാത്രം സ്വന്തമായി തീർന്നിരിക്കുന്ന മക്കളെ, അവരുടെ വേദനകളെ തമ്പുരാനെ നിൻ്റെ പാദാന്തരങ്ങളിലേക്ക് കാഴ്ചവെക്കുന്നു. അപ്പാ, അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. അങ്ങയുടെ അത്ഭുതകരം തമ്പുരാനെ ഈ നിമിഷം ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുന്ന മക്കളരികിലേക്ക് സ്നേഹമായി അപ്പാ അവിടുന്ന് ചലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, ഞങ്ങളുടെ കുറവുകളെയും ബലഹീനതകളെയും തമ്പുരാനെ പ്രാർത്ഥിക്കുവാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈശോയെ ആ വേദനകളെല്ലാം നിന്റെ തിരുമുമ്പാകെ കാഴ്ചവെക്കുന്നു. ഞങ്ങൾ അനേക മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു ഈശോയെ. ദാ നിന്റെ തിരുമുമ്പാകെ ഈ നിയോഗത്തെ ഉയർത്തിപ്പിടിക്കുകയാണ്. ഈ ശുശ്രൂഷയോട് ചേർന്ന് ആരെല്ലാം തമ്പുരാനെ അങ്ങേ ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും സ്തുതിക്കുവാനും ആഗ്രഹിക്കുന്നുവോ ആ മക്കളുടെ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ, നിന്റെ അത്ഭുതകരങ്ങൾ തമ്പുരാനെ ഓരോ മക്കളുടെ ഉപജീവന മാർഗത്തിൻ്റെ മേൽ, ഓരോ മക്കളുടെയും ദൈവികമായ വലിയ ആഗ്രഹങ്ങളുടെ മേൽ ഈശോയെ സമർത്ഥമായി സമൃദ്ധിയായി അനുഗ്രഹമായി ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഒന്നു വിളിച്ചാൽ ഓടി എൻ്റെ അരികിലെത്തും, ഒന്നു സ്തുതിച്ചാൽ അവനെൻ്റെ മനം തുറക്കും, ഒന്നു കരഞ്ഞാൽ ഓമനിച്ചെൻ മിഴി തുടയ്ക്കും. ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ. സങ്കീർത്തനങ്ങൾ പതിനെട്ടാം അധ്യായത്തിലെ രണ്ട് മൂന്നും തിരുവചനങ്ങൾ. അങ്ങാണ് എൻ്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും, എൻ്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും, എൻ്റെ പരിചയും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും. സുസ്ഥിരനായ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും. കർത്താവേ, എന്നെ ചുറ്റി മതിൽ പോലെ ഉയർന്നു നിൽക്കുന്ന ശത്രുക്കളുടെ കരങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർത്ത് നിൽക്കുന്നവരുടെ ഗൂഢാലോചനകളിൽ നിന്നും നീ എന്നെ മറച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടരുടെ നാവും കള്ളവാക്കുകളും എന്നെ വേദനിപ്പിക്കുവാൻ ശ്രമിക്കുന്ന നുണയും ദോഷവും അവയെല്ലാം നീ നിശ്ചലമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പ കർത്താവേ, എൻ്റെ നാവിനെയും ഹൃദയത്തെയും നീ ശുദ്ധീകരിക്കണമേ. ഞാൻ ദോഷത്താൽ കോപത്താൽ മറുപടി പറയാതെ നിന്റെ സമാധാനത്തിൽ നിലനിൽക്കട്ടെ. നീ എൻ്റെ രക്ഷാകോട്ടയും ശിലയും അഭയസ്ഥാനവുമാകട്ടെ. ശത്രുക്കളുടെ കരങ്ങൾ എത്ര ഉയർന്നാലും നിന്റെ കരങ്ങൾ അതിനും അപ്പുറം ശക്തിയുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോ, നിന്റെ നാമത്തിൽ ഞാൻ സുരക്ഷിതനാകട്ടെ. നിന്റെ സത്യത്തിൽ ഞാൻ ഉറച്ചു നിലനിൽക്കട്ടെ. യേശുവേ, നിന്റെ പരിശുദ്ധ രക്തം എനിക്ക് ചുറ്റും കോട്ടയായി തീരട്ടെ. നിന്റെ ദൂതന്മാർ എനിക്ക് ചുറ്റും കാവൽ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ, വേദനിക്കുന്ന, പ്രയാസപ്പെടുന്ന, സങ്കടപ്പെടുന്ന, നിരാശയിൽ കഴിയുന്ന, രോഗത്താൽ ഭാരപ്പെടുന്ന എല്ലാ മക്കളെയും തമ്പുരാനെ ഈ നിമിഷം ആരാധനയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോ ഈ നിമിഷം തമ്പുരാനെ ഓരോ ഇത് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന ആ വലിയ നിയോഗങ്ങൾ തമ്പുരാൻ ഏറ്റെടുത്തുകൊണ്ട്, അതിനെയും ഏറ്റെടുത്തുകൊണ്ട് സമൃദ്ധമായി ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിച്ച് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഈശോ നിറയണമേ, നിറയണമേ, നിറയണമേ. പരിശുദ്ധ രൂപിയെ നിറയട്ടെ, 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 നിറയട്ടെ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതീയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതീയേ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി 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 വാ, മഴ പോലെ മഴ പോലെ പെയ്തിറങ്ങി വാ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഒരു ദിവസം കൂടി ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലേക്ക് ചേർന്ന് നിൽക്കുക.
നമ്മെ വിളിച്ച ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല പ്രിയപ്പെട്ടവരെ. നിന്റെ സങ്കടങ്ങൾ കാണുന്ന ദൈവം നിന്നോട് കൂടെയുണ്ട്. പൂർണ്ണമായും ആ ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക. ദൈവം അതിനേറ്റെടുക്കും. ആ ദൈവത്തിൻ്റെ സമ്പത്തും സമൃദ്ധിയും നിന്റെ സങ്കടങ്ങൾ തീരുവോളം അനുഗ്രഹമായി പൂമഴയായി നിന്റെ നിയോഗങ്ങളുടെ മേൽ വർഷിക്കപ്പെടുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.